കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone 9744151556, 8086216686. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി chelakkara നിയോജക മണ്ഡലം കൺവെൻഷൻ thiruvilwamala യിൽ നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന senior vice president Abdul Hameed convention ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഓരോ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിന്റെ പ്രശ്നങ്ങളെ എടുത്തു നിർത്തി, അതിന് മുന്നിൽ നിർത്തി, അതിനെ അതിജീവിക്കാൻ ആ ഒരു ശ്രമമാണ് ഓരോ കാലഘട്ടത്തിലും വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തി വന്നത്. ഈ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ 6-7 വർഷമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസം എന്താണെന്ന് ചോദിച്ചാൽ അത് തൊഴിൽ നികുതി വർദ്ധിപ്പിച്ചതോ അല്ലെങ്കിൽ വീട് നികുതി വർദ്ധിപ്പിച്ചതോ കെട്ടിടം ഉണ്ടാക്കാൻ പെർമിറ്റിന് കാശ് കൂട്ടിയതോ ഒന്നും അല്ല ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നമ്മളെ മുന്നിൽ നിൽക്കുന്നത്. ഒരു വ്യാപാരി, ഒരു ശരാശരി സാധാരണക്കാരനായ ഒരു വ്യാപാരിയുടെ മുന്നിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവന്റെ വ്യാപാരം കുറഞ്ഞു എന്നുള്ളതാണ്. വ്യാപാരത്തിന്റെ തോത് കുറഞ്ഞു, അവന്റെ വരുമാനം കുറഞ്ഞു, അല്ലേ? അതാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. മറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് സഫീഷ്യന്റ് ആയിട്ട് നമുക്ക് ആവശ്യത്തിലേറെ കച്ചവടമുണ്ട്. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ? നോട്ട് നിരോധനത്തിന് മുൻപ് വരെ നമ്മൾ വളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്കാ പോയിരുന്നു. ഓരോ കൊല്ലവും നമ്മുടെ കച്ചവടം വർദ്ധിക്കുമായിരുന്നു. നേരെ മറിച്ച് അതിനുശേഷം ഇങ്ങോട്ട് താഴോട്ടല്ലാതെ മേലോട്ട് ഒട്ടുമിക്ക കച്ചവടം, ഒരു 80% ആളുകളുടെയും കച്ചവടം പിന്നെ വർദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
വ്യാപാരികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം വ്യാപാര വർധന ഇല്ല എന്നതാണെന്നും കേരളത്തിലെ ഹർത്താൽ എന്ന സംവിധാനം ഇല്ലാതാക്കിയത് വ്യാപാരികളാണെന്നും കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അബ്ദുൾ ഹമീദ് പറഞ്ഞു. നിയോജകമണ്ഡലം ചെയർമാനും സീനിയർ ജില്ലാ വൈസ് പ്രസിഡന്റുമായ പി നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി NR Vinod Kumar മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടം വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. കാൽ നൂറ്റാണ്ട് സൈനിക സേവനവും കാൽ നൂറ്റാണ്ട് പാറക്കടവ് പാടശേഖര സമിതി പ്രസിഡന്റും വ്യാപാരിയുമായ അബ്ദുൾ മജീദ്, ദീർഘകാലം വ്യാപാരി വ്യവസായി ഏകോപന സമിതി thiruvilwamala യൂണിറ്റ് ഭാരവാഹിയുമായിരുന്ന രാംകുമാർ എന്നിവരെ ആദരിച്ചു. വർക്കിംഗ് സെക്രട്ടറി CS Noufal, നിയോജകമണ്ഡലം ജനറൽ കൺവീനർ KM Muhammad, Haridas Desamangalam, Muraleedharan Varavoor, Hamza Mullurkara, Hamsakutty Cheruthuruthy, Rajan panjal, Abu Chelakkara, Radhakrishnan Kondazhy, A Sasikumar Elanad, Suresh Pazhayannur, Ravikumar, Abdul Jabbar Thiruvilwamala തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Thiruvilwamala.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. +2 ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.britco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.